ഗണപതിയുടെ ജന്മദിനത്തിൽ നടത്തിയ ഒരു വലിയ വിരുന്നോടെയാണ് എല്ലാം ആരംഭിച്ചത്. പാർവതീദേവി ഗണപതിക്ക് വേണ്ടി എല്ലാത്തരം മോദകങ്ങളും ഉണ്ടാക്കി. ഇവയെല്ലാം അമിതമായി കഴിച്ചശേഷം അസ്വസ്ഥത കുറയ്ക്കാൻ അദ്ദേഹം കുറച്ച് ശുദ്ധവായു ശ്വസിക്കാൻ തീരുമാനിച്ചു. അന്ന് ഒരു പൂർണ്ണചന്ദ്രരാത്രിയായിരുന്നു. ഗണപതി തന്റെ എല്ലാ പ്രതാപത്തോടും കൂടി തന്റെ വാഹനമായ മൂഷികനിൽ കയറി യാത്രയാരംഭിച്ചു. പെട്ടെന്ന് ഒരു സർപ്പം അവരുടെ വഴി മുറിച്ചുകടന്ന് മൂഷികനെ ഭയപ്പെടുത്തി. ഇത് ഗണേശൻ നിലത്തുവീഴാൻ കാരണമാക്കുകയും ചെയ്തു. അദ്ദേഹം കഴിച്ച എല്ലാ മോദകങ്ങളും നിലത്തുവീണു. ഗണേശൻ താഴെ വീണ എല്ലാ മോദകങ്ങളെയും പൊടിതട്ടിയെടുത്ത് ശേഖരിച്ചു. ആരും ഇത് ശ്രദ്ധിച്ചില്ലെന്ന് പ്രതീക്ഷിച്ചു. നിർഭാഗ്യവശാൽ ചന്ദ്രദേവൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. വളരെ സുന്ദരനും തന്റെ രൂപഭംഗിയെക്കുറിച്ച് അഭിമാനിയുമായിരുന്ന ചന്ദ്രദേവൻ ഗണേശന് വലിയ വയറും ആനയുടെ തലയുമുണ്ട്, എന്നിട്ടും മൂഷികന്റെ മുകളിൽ കയറിയിരിക്കുന്നു എന്നു പറഞ്ഞ് കളിയാക്കി. ഇതെല്ലാം കേട്ട ഗണേശൻ വളരെ കോപാകുലനായി. ചന്ദ്രനെ തന്റെ തെറ്റു മനസ്സിലാക്കി വിനയവും മര്യാദയും പഠിപ്പിക്കാൻ ഗണേശൻ ചന്ദ്രനെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചന്ദ്രനെ ആരും ആരാധിക്കില്ലെന്നും ചന്ദ്രനെ നോക്കുന്നയാൾ നിരപരാധിയാണെങ്കിൽ പോലും തെറ്റായ ആരോപണങ്ങളും ചീത്തപ്പേരും നേരിടേണ്ടി വരുമെന്നും ഗണേശൻ ചന്ദ്രനെ ശപിച്ചു. ഈ ശിക്ഷ കേട്ടപ്പോൾ ചന്ദ്രൻ തകർന്നുപോയി. മാത്രമല്ല, അവന്റെ അഹങ്കാരം ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായി. ചന്ദ്രൻ മറ്റു ദൈവങ്ങളോടൊപ്പം ഗണേശനെ ആരാധിച്ച് ക്ഷമാപണം നടത്തി ഗണേശനെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. ഒടുവിൽ ഗണേശൻ സന്തുഷ്ടനായി ഒരു വ്യവസ്ഥയോടെ ചന്ദ്രനെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ തീരുമാനിച്ചു. വിനായക ചതുർത്ഥി ദിവസമൊഴികെയുള്ള ഏതു ദിവസവും മനുഷ്യർക്ക് ചന്ദ്രനെ നോക്കാമെന്നും ആരാധിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. വിനായക ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കാണുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അവർക്ക് തെറ്റായ ആരോപണങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്നുമുതൽ വിനായക ചതുർത്ഥി ദിനത്തിൽ ആരും ചന്ദ്രനെ നോക്കാറില്ല. അന്നേ ദിവസം അബദ്ധത്തിൽ ചന്ദ്രനെ നോക്കുന്ന ഏതൊരാൾക്കും ഗണേശനെ ആരാധിക്കുന്നതിലൂടെ ശാപമോക്ഷം ലഭിക്കും.